biggboss കാണുന്നതിനോടൊപ്പം കടക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന പതിനാലായിരം രൂപ വരുന്ന ടാബ്ലറ്റ് സ്വന്തമാക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
യെസ്, എല്ലാവർക്കും നമസ്കാരം. ഈ Gabriel എന്ന് പറയുന്ന ഈ ഒരു കണ്ടസ്റ്റന്റിനെ ഞാൻ വിശേഷിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് കൂകില്ല അല്ലെങ്കിൽ മുട്ടയിടില്ല എന്നൊരു കാര്യം മാറ്റി നിർത്തുകയാണെങ്കിൽ നല്ല ഒന്നാം ക്ലാസ് കോഴി എന്ന് തീർച്ചയായും ഗബ്രിയേലിനെ പറയാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപക്ഷേ ഇവൻ ഈ ഷക്കീല സിനിമകളൊക്കെ ഇറങ്ങിയ സമയത്ത് അതിൽ വല്ല നായകനായി എങ്ങാനും വരേണ്ട ഒരു പയ്യനാണ്, അല്ലെങ്കിൽ അഡൽസുള്ളി മൂവീസിലൊക്കെ നായകനായി വരേണ്ടിയിരുന്നൊരു പയ്യനാണ്. അതിനുള്ള ശേഷിയുണ്ട്, അതിനുള്ള കാലിബറുള്ളൊരു വ്യക്തിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എപ്പോഴും അദ്ദേഹത്തിൻ്റെ ഒരു ആ ഇൻറ്റൻഷൻ അത് തന്നെയാണ്. ആക്ച്വലി ജാസ്മിൻ ഈ ഒരു കുടുക്കിൽ നിന്ന് രക്ഷപ്പെട്ടെന്ന് തന്നെ പറയാം. ഒരുപക്ഷെ ഇനി റസ്മിൻ ബായിയുടെ ഒരു ലൈൻ വലിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഒരു കാലിൽ കൈവച്ചൊക്കെയുള്ള ഇരുത്തം കാണുമ്പോൾ ഏത് സമയം ഒരു പ്രണയ ജോഡികളായി മാറാമെന്നാണ് ഞാൻ ധരിക്കുന്നത്. എനിവേ, അങ്ങനെ ഉണ്ടാകുകയാണെങ്കിൽ പുതിയൊരു ലവ് കോംബോ ബി ബി പ്രേക്ഷകർക്ക് കാണാൻ സാധിക്കും. ഇതൊരു കടിയിലേക്കോ അല്ലെങ്കിൽ പിടിയിലേക്കോ അല്ലെങ്കിൽ നക്കലിലേക്കോ വഴുതി മാറുമോ കാത്തിരിക്കാം. റസ്മിൻ ബായി അതിന് സമ്മതിക്കുമോ? കാരണം റസ്മിൻ ബായി ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു ഇതൊക്കെ സർവ്വസാധാരണമാണ്, ഇവ ചെയ്യുന്നതൊന്നും തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ തീർച്ചയായും നമ്മുടെ ഗബ്രിയേലിൻ്റെ തലയിൽ ബൾബ് കത്തി. ആ റസ്മിൻ ബായിക്ക് ഇതൊക്കെ ഇഷ്ടമാണോ? എന്നാൽ പിന്നെ ഞാൻ കുറച്ച് അങ്ങോട്ടും കൂടെ പോയി കളയാം. ജാസ്മിൻ ഇപ്പോൾ താൽക്കാലികമായി വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ ഇനി നിന്നിട്ട് പന്തിയില്ല എന്ന് മനസ്സിലാക്കിയിട്ട് റസ്മിൻ ബായി തൽപരകക്ഷിയാണ്. അതുകൊണ്ട് റസ്മിൻ ബായി ഒന്ന് ട്യൂൺ ചെയ്യാമെന്നുള്ളൊരു നീക്കമാണ് ഗബ്രി നടത്തുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. ഗബ്രിക്ക് ആകെയുള്ളൊരു ഇൻറ്റൻഷൻ ഇത് മാത്രമാണ് ഈ ഷോയിൽ വന്നിട്ട്. അതായത് വേറെ ഒന്നിനെക്കുറിച്ചും അദ്ദേഹം വറീഡല്ല, വേറെ ഒന്നിനെക്കുറിച്ചും അദ്ദേഹം ചിന്തിക്കുന്നില്ല. ഗബ്രിയുടെ ആത്യന്തികമായ ഒരു ലക്ഷ്യം ഒന്ന് മാത്രം, ഫ്രണ്ട്ഷിപ്പ് ആകുക, കെട്ടിപ്പിടിക്കുക, ഉമ്മ വെക്കുക, കടിക്കുക, നക്കുക, പോവുക. ഇത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടെ വലിയൊരു അറ്റംപ്റ്റ്, അതായത് ശ്രീതു വലിയൊരു കോംബോ ഒന്നും ഇല്ലാതെ അവിടെ വെറുതെ ഇരിക്കുകയാണ്. അങ്ങനെയെങ്കിൽ ശ്രീതുവിനെയും നമുക്ക് പരിഗണിക്കേണ്ടതുണ്ട് എന്ന് മനസ്സിലാക്കിയ ഗബ്രി ശ്രീതുവിനെയും ഒന്ന് അറ്റംപ്റ്റ് ചെയ്യാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. എന്നാൽ ശ്രീതു അവിടുന്ന് വഴുതി മാറുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ജാസ്മിനുമായുള്ള ഒരു ബന്ധമില്ലാതായതോടുകൂടി വഴിമുട്ടി നിൽക്കുകയാണ് ആക്ച്വലി ഗബ്രി. അദ്ദേഹത്തിന് കെട്ടിപ്പിടിക്കാനുള്ളൊരു വലിയ വ്യഗ്രതയാണ് ഞാൻ കാണുന്നത്. ആരെയും കെട്ടിപ്പിടിക്കാൻ സാധിക്കുന്നില്ല, ഉമ്മ കൊടുക്കാൻ സാധിക്കുന്നില്ല. കെട്ടിപ്പിടിയും ഉമ്മവെപ്പും കടിയുമില്ലാതെ എങ്ങനെയാണ് ഈ biggboss ഹൗസിൽ അതിജീവിക്കുക? ഗബ്രി നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി അത് തന്നെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ ഈ രീതിയിൽ പോവുകയാണെങ്കിൽ സമീപ ദിവസങ്ങൾ തന്നെ റസ്മിൻ ബായുടെ വീട്ടിൽ നിന്ന് വാപ്പ വിളിക്കുകയോ കൊച്ചാപ്പ വിളിക്കുകയോ ഇളയപ്പ വിളിക്കുകയോ ഒക്കെ ചെയ്യാൻ ചാൻസ് ഉണ്ട്. എനിവേ, ഈ സീസണിലെ ഒരു ബിഗ് ബോസിന് കണ്ടന്റ് ക്ഷാമം ഉണ്ടായില്ല എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. Gabriel അവിടെ നിൽക്കുന്നിടത്തോളം കാലം കണ്ടന്റ് ക്ഷാമം ഉണ്ടാവത്തില്ല. പ്രത്യേകിച്ച് ഞരമ്പ് രോഗികളായ biggboss പ്രേമികൾക്ക് വളരെയധികം കണ്ടന്റിൻ്റെ ചാകര തന്നെ ആയിരിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത്തരം ആൾക്കാരെ ഒരിക്കലും Gabriel നിരാശപ്പെടുത്തത്തില്ല. മറ്റെന്ത് ചെയ്തില്ലേലും Gabriel ഇത്തരം കണ്ടന്റുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക എന്നുള്ള കാര്യത്തിൽ സംശയമില്ലാത്ത കാര്യമാണ്. ഒരുപക്ഷെ റോക്കിക്കോ അല്ലെങ്കിൽ സിജോയ്ക്കോ ഒന്നും ഇനിയൊരു ലവ് കോംബോ പ്രാപ്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. സിജോയുടെ കല്യാണം ഉറപ്പിച്ചു കഴിഞ്ഞു, റോക്കി ഓൾറെഡി മാരീഡാണ്. സോ ലവ് കോംബോ ഇനി ഉണ്ടാവാൻ ചാൻസ് ഇല്ല. അങ്ങനെയെങ്കിൽ ഈ വീട്ടിൽ ഇനി ബാക്കിയുള്ള അൺമാരീഡ് ഗേൾസിന് ലവ് കോംബോ ഉണ്ടാക്കാൻ ശേഷിയുള്ള ഏക വ്യക്തി ഗബ്രിയേലാണ്. അതുകൊണ്ട് അത്തരം കണ്ടന്റുകൾ ഗബ്രിയേലിൻ്റെ ഭാഗത്തുനിന്ന് വീണ്ടും ഉണ്ടാകാം. വീണ്ടും കെട്ടിപ്പിടികളും ഉമ്മവെക്കലും കടികളും ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ഏത് നിമിഷവും പ്രേക്ഷകർ കരുതിയിരിക്കുക, ഏത് സമയം ഒരു ആക്രമണം ഗബ്രിയേലിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായേക്കാം. എനിവേ, ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.